നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ കയ്യിൽ കാണുന്ന ഈ ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, ഇതൊരു എമർജൻസി എക്സിറ്റ് സർട്ടിഫിക്കറ്റാണ്. അഥവാ ഇത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. പക്ഷേ ഇത് നമുക്ക് തൽക്കാലത്തേക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം മാത്രമേ ഈ പാസ്പോർട്ടിന് വാലിഡിറ്റി ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ വിസ ഇല്ലാതെ പ്രവാസത്തിൽ അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിൽ തങ്ങിയിട്ട് സ്വദേശമായ നമ്മുടെ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ട്രാവൽ ഡോക്യുമെൻ്റാണ് എമർജൻസി എക്സിറ്റ് പാസ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാകെ മൂന്ന് പേജുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിനകത്ത്. വേറൊരു വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് വൺ ടൈം ട്രാവലിന് യൂ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഇവിടുന്ന് ഏത് രാജ്യത്തു നിന്നാണ്, ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഒരാൾക്ക് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഹൃദയ സംബന്ധമായ അസുഖമായിട്ട് ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് ജസ്റ്റ് ഡിസ്ചാർജ് ചെയ്തു. അടുത്ത ദിവസം തന്നെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന എമർജൻസി എക്സിറ്റ് സർട്ടിഫിക്കറ്റാണ്. ഞാനിപ്പോൾ ഇത് ഇന്ത്യൻ എംബസിയിൽ വന്ന് കളക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ വൺ ടൈം യൂസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ പാസ്പോർട്ട് ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ എമർജൻസി എക്സിറ്റ് പാസ്പോർട്ട് നമുക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വേറെ യാതൊരുവിധ നിയമപ്രശ്നങ്ങളും ഏത് രാജ്യത്താണോ ഉള്ളത് അവിടെ നമ്മുടെ പേരിൽ കേസുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഉള്ള രാജ്യത്ത് ഒരു വർഷത്തിന് മുകളിൽ കാലയളവ് നമ്മൾ പാസ്പോർട്ട് ഇല്ലാതെ, അതായത് നമ്മുടെ പാസ്പോർട്ട് തീർന്നിട്ട് ഒരു വർഷത്തിന് മുകളിൽ സമയം ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു നോട്ടറി അഫിഡവിറ്റ് നമ്മൾ ഹാജരാക്കേണ്ടി വരും ഇന്ത്യൻ എംബസിയിൽ. അതുപോലെ തന്നെ ഒരു സെൽഫ് അഫിഡവിറ്റ്, നമ്മൾ ഏത് ഇന്ന വർഷമാണ് ഞാൻ വന്നത്, ആ വർഷം തൊട്ട് ഈ സമയം വരെ ഞാൻ ഇന്ന പോലെ ആക്ടിവിറ്റിയിലായിരുന്നു, ജോലി ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്തിരുന്നത്, ആ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന ദിവസത്തിനുള്ളിൽ ഞാൻ ഈ രാജ്യം വിട്ടുകൊള്ളാം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സെൽഫ് അഫിഡവിറ്റും നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇസ്രായേലിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സ്പെൻസ് ഇസ്രായേലിൽ നിന്ന് പറയുന്നത് എഴുപത് ഷെക്കലാണ് ഇന്ത്യൻ എംബസിയിൽ നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജയിലിലൊക്കെ കിടക്കുന്ന ആളുകളുണ്ട്, വിസ ഇല്ലാതെ ഇല്ലീഗൽ എമിഗ്രൻ്റായിട്ട് ജയിലിൽ താമസിക്കുന്നവരുണ്ട്, അവർക്കും ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നത്, എമർജൻസി എക്സിറ്റ് പാസ്പോർട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ എമർജൻസി പാസ്പോർട്ട് അവരുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എഴുപത് ഷെക്കൽ, ഇപ്പം നേരത്തെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു, ഇപ്പം പുതിയതായിട്ട് ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റേഷൻ ഇസ്രായേലിൽ വന്നിട്ടുണ്ട്. എഴുപത് ഷെക്കൽ നമ്മൾ ഇസ്രായേലിലുള്ള ഇന്ത്യൻ എംബസിയിൽ കൊണ്ടു നടക്കണം. ഞാനിപ്പോൾ രണ്ട് പേർക്ക് വേണ്ടി ആ പൈസ അടച്ചു, അതുകൊണ്ടാണ് ഈ ആ കാര്യം കൂടെ വീഡിയോയിൽ പറയാനായിട്ട് കാരണം. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും പറയാറുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എൻ്റെ വീഡിയോയിലല്ല വേറൊരാളുടെ വീഡിയോ കമൻറ്റിലടി കണ്ടൊരു കാര്യമാണ്, ഇസ്രായേലിൽ ആർക്കും ഒരു കാര്യവും ഒരാളോട് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, അപ്പം തന്നെ പിടിച്ച് വീഡിയോ ആക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു തെറ്റിദ്ധാരണ വേണ്ട. എന്ന് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഏതൊരു വീഡിയോവും based on the real situations ആണ്. അതായത് ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ് തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ഇടുന്നത്. അത് നമ്മൾ തീർച്ചയായിട്ടും തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും. ഇനി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് വിളിക്കാതിരിക്കുക, നമ്മളോട് അത് പറയാതിരിക്കുക. നമ്മളൊരിക്കലും ആരുടെയും പേര് പറയാറില്ല. ഇങ്ങനെ ഈ ആ ഒരു സന്ദർഭത്തെ വരച്ച് കാണിക്കാൻ വേണ്ടി ആ സാഹചര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടോ ഒരിക്കലും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ഇനി ഒട്ട് ചെയ്യുകയുമില്ല. അപ്പം ഇതൊക്കെയാണ് എമർജൻസി എക്സിറ്റ് പാസ്പോർട്ടിനെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാസ്പോർട്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, ആ പാസ്പോർട്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ എല്ലാ ഫോമുകളും, ഫോം എ ഫോം എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലും ഇസ്രായേലിലോ അല്ലെങ്കിൽ വിദേശത്ത് ഏത് രാജ്യത്താണോ ആ രാജ്യത്ത് ജീവിക്കുന്ന ഡീ ഡീറ്റെയിൽസും രേഖകളൊക്കെ പെടുത്തിക്കൊണ്ടുള്ള ഒരു രേഖയാണ് ഫോം എ എന്ന് പറയുന്നത്. ഫോം ഡി അഥവാ നമ്മുടെ എക്സ്പീരിയൻസുകൾ, നമ്മുടെ ട്രാവൽ ഹിസ്റ്ററികൾ, തുടർന്ന് ബാക്കി നമ്മുടെ പ്രൊഫഷണൽ ഹിസ്റ്ററികളെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഫോം ഡി അടക്കം മൂന്നാല് ഡോക്യുമെൻറ്റുകൾ ആവശ്യമുണ്ട്. അപ്പം ഡോക്യുമെൻറ്റുകൾ ഒന്നെങ്കിലും നിങ്ങൾ സ്വമേധയാ നിങ്ങൾക്ക് ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ കയറി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മളെപ്പോലുള്ള ട്രാവൽ ഏജൻസികളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ഈ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഇന്ത്യൻ എംബസി അപ്പോയിൻമെൻറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഫീസ് നമ്പറിലോ അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.